രാജ്യതലസ്ഥാനത്ത് മലയാളി വോട്ടുകൾ ലക്ഷ്യമിട്ട് കേരളത്തിൽ നിന്നുള്ള മുതിർന്ന നേതാക്കളെ അടക്കം പ്രചരണ രംഗത്തിറങ്ങി BJP. Kummanam Rajasekharan, PK Krishnadas, Alphons Kannanthanam എന്നിവരുടെ നേതൃത്വത്തിലാണ് നേതാക്കൾ ഡൽഹിയിൽ പ്രചാരണത്തിനെത്തിയത്. മെയ് 25-ന് ആറാം ഘട്ടത്തിലാണ് ഡൽഹിയിലെ 7 മണ്ഡലങ്ങളിലെയും വിധിയെഴുത്ത്.
BJPയും ആം ആദ്മി പാർട്ടി കോൺഗ്രസ് സഖ്യവും തമ്മിൽ വാശിയേറിയ പോരാട്ടമാണ് ഡൽഹിയിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഓരോ വോട്ടും വിലപ്പെട്ടതാണ്. മലയാളികൾക്ക് രാജ്യതലസ്ഥാനത്ത് നിർണായക സ്വാധീനമാണുള്ളത്. മലയാളികൾ താമസിക്കുന്ന ഇടങ്ങൾ, മലയാളികൾ ഏറെ എത്തുന്ന മാർക്കറ്റുകൾ എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചാണ് BJP നേതാക്കളുടെ പ്രചാരണം.
ആസന്നമായ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ നിന്ന് മത്സരിക്കുന്ന 7 BJP സ്ഥാനാർത്ഥികളുടെയും വിജയം സുനിശ്ചിതമാക്കാൻ വേണ്ടിയിട്ടാണ് പ്രത്യേകിച്ച് മലയാളി വോട്ടർമാർക്കിടയിൽ പ്രവർത്തിക്കാൻ കേരളത്തിലെ ഏതാണ്ട് മുഴുവൻ നേതാക്കന്മാരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
7 സീറ്റുകളിലും കഴിഞ്ഞ തവണത്തെ വിജയം ആവർത്തിക്കാമെന്ന കണക്കുകൂട്ടലിലാണ് BJP. Narendra Modi സർക്കാർ നടപ്പിലാക്കിയ വികസന ജനക്ഷേമ പദ്ധതികൾ തന്നെയാണ് BJP ഡൽഹിയിൽ പ്രചാരണ വിഷയമാക്കുന്നത്.
എന്തായിരുന്നാലും ഇവിടെയുള്ള ജനങ്ങളോടൊപ്പം അണിചേർന്നുകൊണ്ട് അവരെ അവരുടെ മനസാക്ഷിയെ തൊട്ടുണർത്തിക്കൊണ്ട് താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്യണം എന്നവരോട് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഒരു പര്യടന പരിപാടിയാണ് ഞങ്ങൾ നടത്തുന്നത്. തീർച്ചയായിട്ടും ഈ ഡൽഹി മേഖലയിലുള്ള മലയാളി സുഹൃത്തുക്കൾ എല്ലാവരും അത് ഹൃദയം നിറഞ്ഞ രീതിയിൽ സ്വാഗതം ചെയ്യുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
മദ്യനയ അഴിമതിയടക്കം ആം ആദ്മി പാർട്ടിക്കെതിരെ ആയുധമാക്കുന്ന BJP Congress AAP സഖ്യം അഴിമതിക്കാരുടെ സഖ്യമാണെന്ന് ആരോപിക്കുന്നു. Amrita News, New Delhi.